പ്രിയങ്കരിയായ എം എൽ എ ശൈലജ ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച തലശ്ശേരി ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സ്നേഹപൂർവ്വം നിർവഹിക്കുകയാണ്. Kerala Legislative Assembly Speaker Advocate A N Shamseer sir, അതോടൊപ്പം ചേർന്നുകൊണ്ട് M L A K P Mohanan, M L A Shailaja teacher, അതോടൊപ്പം സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നമ്മളെ ഏറ്റവും പ്രിയങ്കരനായ chairman Malabar group M A Ahmed sir, അതോടൊപ്പം തന്നെ Managing Director Indian Operations Malabar Gold and Diamond O Basheer sir, സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അബ്ദുൽ ജലീൽ സർ, സുബായി എം പി സർ. ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുകയാണ്. ഒരു ഗംഭീരമായ കൈയടിയും സന്തോഷവും തീർച്ചയായിട്ടും നൽകിക്കൊണ്ട്.
ലേക്ക് പോകുന്നത്. ഒരു നല്ല കയ്യടികൾ നൽകാം. ആ, പുറകിലിരിക്കുന്നവർക്ക് കാണാൻ സാധിക്കുമോ എന്നറിയില്ല. അപ്പൊ എന്തായാലും ഒരു വലിയ കയ്യടികൾ നൽകിക്കൊടുത്തതിന് ആദ്യ സെയില് സ്നേഹപൂർവ്വം തന്നെ ഇവിടെ നിർവഹിക്കുകയാണ്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കാൻ എത്തിയിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കൊക്കെ ഹൃദ്യമായിട്ടൊരു നന്ദി അറിയിക്കുകയാണ് മലബാറിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന്. അടുത്തത് ഇറ അൺകട്ട് ഡയമണ്ട് ജ്വല്ലറി കളക്ഷൻ ആണ്. സ്വീകരിക്കുവാനായിട്ട് ഹനാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നൽകുവാനായിട്ട് നമ്മുടെ പ്രിയങ്കനായ M L A K P Mohanan സാറിനെ സ്നേഹാദരോട് കൂടി തന്നെ ക്ഷണിക്കുന്നു. ഹനാൻ ഹനാനോടൊപ്പം ഫാമിലി മെമ്പേഴ്സ് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുൻനിരയിലേക്ക് തന്നെ വരാം. കുടുംബസമേതം എത്തിച്ചേർന്നുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കളക്ഷൻ സ്വീകരിക്കേണ്ടതാണ്. ഇറ അൺകട്ട് ഡയമണ്ട് ജ്വല്ലറി കളക്ഷൻസ് ആണ്. ഒരു നല്ല കൈയടികൾ നൽകിക്കൊണ്ട് തന്നെ എത്തിച്ചേർന്നുകൊണ്ട് സ്വീകരിക്കാം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു നല്ല കയ്യടികൾ സ്നേഹപൂർവ്വം തന്നെ നൽകുന്നുണ്ട്. ആശംസകളും നേർന്നുകൊണ്ട് കുടുംബസമേതം ഫാമിലി മെമ്പേഴ്സ് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുംബസമേതം എത്തിച്ചേരണം. ഒരു നല്ല കൈയടിയോടുകൂടി തന്നെ സസ്ന സജീവൻ ഫാമിലി മെമ്പേഴ്സ് ഒരു നല്ല കൈയടികളോടുകൂടി തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല കയ്യടികളും സന്തോഷങ്ങളുമാകാം. ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത്രയും നവീകരിച്ച ഒരു ഷോറൂം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ തലശ്ശേരിയുടെ മണ്ണിൽ എത്തിച്ചേർത്തിരിക്കുന്നത്. ആ സന്തോഷമൊക്കെ നൽകിക്കൊണ്ട് തന്നെ ആദ്യ സെയിൽസ്.
Malabar Gold M D chairman Muhammad Khan, മറ്റ് ശൈല ടീച്ചറും മോഹനേട്ടനും ഉൾപ്പെടെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മലബാർ ഗോൾഡുമായി വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുമ്പോഴുള്ള ബന്ധമാണ്. ബ്രണ്ണൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തലശ്ശേരിയിലെ തൊട്ടടുത്ത ബിൽഡിങ്ങിലായിരുന്നു മലബാർ ഗോൾഡ് പ്രവർത്തിച്ചത്. അന്ന് ജലീൽ കെ ആയിരുന്നു അതിൻ്റെ മാനേജർ. ഇന്ന് മലബാർ ഗോൾഡ് രണ്ട് പതിറ്റാണ്ട് തലശ്ശേരിയിൽ പിന്നിടുമ്പോൾ ആർക്കും അവഗണിക്കാൻ സാധിക്കാത്ത ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്വൽസ് മേഖലയിൽ ഒരു പ്രധാന സംരംഭമായി മാറി എന്നുള്ളതാണ്. ഇതിന് ചെയർമാൻ അഹമ്മദ് കെയുടെയും അതുപോലെ അദ്ദേഹം ഇവിടുത്തെ ജീവനക്കാർക്ക് നൽകുന്ന അങ്ങേയറ്റം ഉള്ള പിന്തുണയുമാണ് ഈ സ്ഥാപനം നിലയിൽ വളർന്നത്. ഒരു സ്ഥാപന മേധാവിയും ഒപ്പം അവിടുത്തെ ജീവനക്കാരും ഒരു മനസ്സും ഒരു ശരീരവുമായി പ്രവർത്തിച്ചാൽ ഏത് സ്ഥാപനവും മലബാർ ഗോൾഡ് പോലെ ആക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ലോകത്തെ പഠിപ്പിച്ച മനുഷ്യന്റെ പേരാണ് അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സും ആ പ്രവൃത്തിയുമാണ് ഇന്ന് തലശ്ശേരി നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കാനിടയാക്കിയത്. മലബാർ ഗോൾഡ് നിരവധി പേരുടെ അത്താണിയാണ്. ഇത് ഇനിയും ഉയരങ്ങളിലേക്ക് പോകുമ്പം അതിന്റെ ബെനിഫിഷ്യറീസ് മലയാളികൾ തന്നെയാണ്. അതുകൊണ്ട് അഹമ്മദ് ഖാക്കും ടീമിനും ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നവീകരിച്ച ഷോറൂം നിങ്ങളെല്ലാം അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്തായാലും നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് മലബാർ ഗോൾഡ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലബാർ ഗോൾഡിൻ്റെ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളുമായും ഈ പർച്ചേസിനല്ലെങ്കിലും അല്ലാത്ത രീതിയിൽ ബന്ധമുണ്ട്. ഹൈദരാബാദിൽ നിങ്ങളുടെ ഷോറൂമിൽ ഞാൻ പോയിരുന്നു. ഒരു വലിയ ഷോറൂമാണ്. ഞങ്ങളുടെ സന്തോഷം അത്രയേറെ ആളുകളെ നിങ്ങൾ സംരക്ഷിക്കുന്നു എന്നുള്ളതിലാണ് തോന്നുന്നത്. ഇരുപത്തിരണ്ടായിരം പേര്, അപ്പോൾ അത്രയും കുടുംബങ്ങളുടെ അത്താണിയാണ് മലബാർ ഗോൾഡ് എന്ന കാര്യത്തിൽ അഭിമാനമുണ്ട്. കേരളത്തെ നിലനിർത്തുന്നതിൽ, കേരളത്തെ സംരക്ഷിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. അതുകൊണ്ട് തന്നെ മലബാർ ഗോൾഡിന് ഒരുപാട് ഐശ്വര്യം ഉണ്ടാകട്ടെ. മലബാർ ഗോൾഡിന് നല്ല കച്ചവടം ഉണ്ടായാൽ മാത്രമേ ഇനിയും കുറേ കുടുംബങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. എല്ലാം മാത്രമല്ല, ശ്രീ അഹമ്മദ് ഈ ഒരു സാധാരണ വ്യവസായി പോലെയല്ല, എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്നയാളാണ്. ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായപ്പോഴും മലബാർ ഗോൾഡിൻ്റെ ഒട്ടേറെ സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. അതിന് നന്ദി കൂടി പറയുന്നു. ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ ശരീരത്തിനും മനസ്സിനും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനവും നാൾക്കുനാൾ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ജനങ്ങളുടെ ആഗ്രഹം കണ്ടറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ടുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് മലബാർ ഗോൾഡിന്റെ ഏറ്റവും വലിയ ആ, ആഗ്രഹവും അത് സഫലീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ, എന്നെ സംബന്ധിച്ചിടത്തോളം മലബാർ ഗോൾഡുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. എൻ്റെ മക്കളുടെ കല്യാണത്തിനും എല്ലാ ആഭരണങ്ങളും എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു, വളരെ നല്ല രീതിയിൽ തന്നെ. അങ്ങനെ എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും ആ- ആ കണ്ടറിഞ്ഞുകൊണ്ട്, ആ, അത് ഏത് വിധത്തിൽ വേണമെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനം ഇനിയും നാൾക്ക് നാൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പുതിയ ഷോറൂമിനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
തുടക്കം മുതൽ ഞങ്ങളിതിൻ്റെ കസ്റ്റമർ സെൻട്രിക്, കസ്റ്റമർ എന്ത് ആഗ്രഹിക്കുന്നു, ആദ്യം പോലെ മുതൽ buyback, life long free maintenance, customer സാറ്റിസ്ഫാക്ഷനാണ് ഞങ്ങൾ ഏറ്റവും ഏറ്റവും പ്രധാനം. ഗോൾഡ് ആയത് അതിൻ്റെ ക്വാളിറ്റിയാണ്. തൊണ്ണൂറ്റി മൂന്നിൽ ഇതിൻ്റെ ക്വാളിറ്റി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് അവർ മുടക്കുന്ന പൈസക്ക് തുല്യമായ കിട്ടണം, ബൈബാക്ക് ഗ്യാരണ്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതോടൊപ്പം അവരെ സെലക്ഷൻ, ഏത് ലൈ കാലത്ത് വന്നാലും അവർക്ക് മെയിൻ്റനൻസ് ഫ്രീ ആണ്, എത്ര കൊല്ലം കഴിഞ്ഞാലും. ഇന്നിപ്പം തലശ്ശേരി കണ്ണൂരൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, ഞങ്ങൾ ലോകം മുഴുവൻ തുടങ്ങുമ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ മലയാളികളുണ്ട്. അവർ വരുന്ന ആദ്യത്തെ കസ്റ്റമറാണ്. എവിടെ പോയി തുടങ്ങിയാലും ഒരു തലശ്ശേരിക്കാരോ കണ്ണൂർക്കാരോ കാണാൻ പറ്റും. അപ്പോൾ ആൾക്കാരെന്ത് ആഗ്രഹിക്കുന്നു അത് കൊടുക്കാൻ സാധിച്ചാലാണ് റെസ്റ്റോറൻ്റ് ആയാലും ജ്വല്ലറി ആയാലും എന്ത് എനി ബിസിനസ് അത് വിജയിക്കുള്ളൂ. അപ്പോൾ അത് അവർ ഉദ്ദേശിച്ച പ്രൈസിങ് ആയിരിക്കണം, പെർഫെക്റ്റ് ഗ്യാരണ്ടി വാറണ്ടി വേണം, പ്രോമിസുകൾ വേണം, പ്രോമിസ് കംപ്ലീറ്റ് പാലിക്കപ്പെടണം. പാലിക്കപ്പെടുമ്പോൾ മാത്രമാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. അതാണ് ഞങ്ങളുടെ മെയിനായിട്ട്. പിന്നെ ഞങ്ങളുടെ എല്ലാ സ്റ്റാഫും the part of the management ആണ്. ആരും മുതലാളിയിലൂടെ തൊഴിലാളിയില്ല, ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാം, വളരാം. ഒരു മറവില്ല, കണക്കൊക്കെ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, എല്ലാ രീതിയിലും ട്രാൻസ്പെറൻ്റ് ആണ്. അതുപോലെ മൈനിങ് മുതൽ കസ്റ്റമറുടെ കയ്യിലെത്തുന്നവരെ പവിത്രത ഞങ്ങൾ സൂക്ഷിക്കുന്നു. എവിടുന്ന് മൈൻ ചെയ്യുന്നു, ആര് മൈൻ ചെയ്യുന്നു, അതിൽ അവർക്ക് കൊടുക്കേണ്ട രാജ്യത്തിന് കൊടുക്കേണ്ട റോയൽറ്റി കൊടുത്തു, നമുക്ക് ഇവർക്ക് കൂടെ നമ്മുടെ രാജ്യത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുത്തു, ജി എസ് ടി കൊടുത്തു, ഇൻകം ടാക്സ് കൊടുത്തു, എല്ലാ ടാക്സും കൊടുത്തു. അതാണ് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള കള്ളക്കടത്തുകളോ അല്ലെങ്കിൽ ഇല്ലീഗലോ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. നൂറ് ശതമാനം റൈറ്റ് വേ ബിസിനസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലാഭത്തിൻ്റെ അഞ്ച് ശതമാനം സി എസ് ആറിന് മാറ്റി വെക്കുക. ചാരിറ്റി. ഇവിടെ ഷോപ്പിൽ വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ സാധിക്കാത്ത വലിയൊരു ജനവിഭാഗമുണ്ട്. അവർക്കിതെങ്ങനെ കൊടുക്കാൻ പറ്റും? അവരെ നമ്മളെ പങ്കാളികളാക്കാൻ വേണ്ടിക്കൊണ്ട് എല്ലാ വലിയൊരു അഞ്ച് ശതമാനം മാറ്റി വെച്ചുകൊണ്ട് കൊടുക്കുന്നു. അങ്കിൾ ഫീ വേൾഡ് ഞങ്ങൾ പുതുതായിട്ട് തുടങ്ങിയ സി എസ് ആർ ആണ്. അതുപോലെ വുമൺസ് എഡ്യൂക്കേഷൻ, വുമൺസ് എംപവർമെൻറ്റ്, ഇതിലൊക്കെ ഒരുപാട് ഞങ്ങൾ മുന്നോട്ട് പോയി ലോകത്ത് മൊത്തം പോവുക. Making India market the world എന്ന ടാർഗറ്റ് നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ വളരെയധികം പറയുന്നതാണ്. ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവൻ മാർക്കറ്റ് ചെയ്യുക, ലോകത്തിന് മുഴുവൻ വിശ്വസ്തമുള്ള ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോവുക, എല്ലാ ബ്രാൻഡും ഇന്ത്യയിലേക്ക് വരുമ്പം ഇന്ത്യൻ ഒരു ബ്രാൻഡ് വേൾഡിലേക്ക് പോവുക എന്നതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അത് വളരെ സക്സസ്ഫുള്ളാണ്. ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട്. പൊതുജനാണ് ഞങ്ങളെ വിജയിപ്പിക്കുന്നത്.
First of all, uh, good afternoon. Um, uh, I have a very good opinion about uh, Malabar Gold. Even I have visited uh, your showroom uh, there in Dubai also. I have purchased uh, some of your um, items, uh, bracelet and necklace. Also from Thalassery, I have purchased a necklace. Very good um, uh, staff, customer friendly staff. And uh, in this day, I wish Malabar Gold um, uh, congratulations and all the best for the future.
നമ്മൾ റെഗുലറായി ഇവിടെ മോളെ കല്യാണത്തിനും എല്ലാത്തിനും ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്തത്. നല്ല ഒരിതാണ്, എല്ലാ രീതിയിലും നല്ല ഒരിതാണ്. ആ ഏകദേശം ഒരു അഞ്ചാറ് വർഷം കൊണ്ട് റെഗുലറായി വന്ന്, കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇവിടെ നന്നായിട്ടുണ്ട്. ഞാൻ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് കേരളം, തമിഴ്നാട് എല്ലായിടവും ഞാൻ ഒരു ഇത് ചെയ്ത് ലാസ്റ്റിലൂടെ തന്നെ തന്നെ ഫൈനൽ ചെയ്ത്.
ഞങ്ങൾ കുറേ കാലമായി ഇവിടുന്ന് തന്നെ വാങ്ങുന്നത്. പിന്നെ നല്ല ഓ നല്ല സെലക്ഷൻ ഉണ്ട്. നല്ല സെലക്ഷനും നല്ല പെരുമാറ്റമെല്ലാം ആയതുകൊണ്ട് ഇവിടെ തന്നെ വരുന്നു. പിന്നെ പരിചയമുണ്ട്. മറ്റ് തലശ്ശേരി മറ്റുള്ളിടത്തേക്കാളും കളക്ഷൻ ഇവിടെയാണ്. തലശ്ശേരിയിലെ ജ്വല്ലേഴ്സിൽ ഇവിടെയാണ് കളക്ഷൻ.
ഞങ്ങൾക്ക് ഇതുവരെ നല്ല സ്വർണം മാത്രമേ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ഒരഭിപ്രായ വ്യത്യാസം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ നല്ലൊരു ഗോൾഡാണ് ഇവിടുന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ട് നമുക്ക് കാര്യമായ പൈസ മാത്രമേ ഇവർ പണിക്കൂലി എടുക്കാറുള്ളൂ.
ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എല്ലാ പ്രാർത്ഥനകളോടും കൂടി തന്നെ നിർവഹിക്കുകയാണ്. ഒരു നല്ല കൈയടിയാവാം. എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഒരു നല്ല കൈയടിയോട് കൂടി തന്നെ ഉദ്ഘാടന ചടങ്ങ് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട്.
പൊളിറ്റിക്കൽ മേഖല, മറ്റ് നേതാക്കളെ, ഒരുപാട് ഇൻവെസ്റ്റേഴ്സും വളരെ വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ, ഒരുപാട് മാനേജ്മെന്റ് ടീമംഗങ്ങൾ, ഒരുപാട് ഉപഭോക്താക്കൾ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ എന്ന് വേണ്ട ഒരുപാട് ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സിൽ നിങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നതിനും നിങ്ങളൊക്കെ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. നിങ്ങളുടെ മനസ്സിനുള്ളിൽ മലബാർ നിലനിൽക്കുമെന്ന് എനിക്കറിയാം. ഞങ്ങൾ ഞങ്ങൾ കണ്ണൂർ വന്നിട്ട് മൂന്ന് പതിറ്റാണ്ട് തികയാൻ പോവാണ്. തൊണ്ണൂറ്റി എട്ടിലാണ്, തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് കണ്ണൂർ തുടങ്ങിയത്. മൂന്നാമത്തെ സ്ഥലം മാറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ മൂന്ന് മുപ്പത് പത്ത് ഇരുപത്തെട്ട് വർഷം കൊണ്ട് വലിയ കണ്ണൂർക്കാരെ മനസ്സിലേക്ക് കയറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, വളരെ ലീഡിങ് ആവാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ലോകത്ത് എവിടെയൊക്കെ പോയാലും അവിടെ മലയാളികളുണ്ട്, കണ്ണൂർക്കാരുണ്ട്. ഒരു കണ്ണൂർക്കാരെങ്കിലും അവിടെ വന്ന് ഞങ്ങൾ ലോകം പറയാറുണ്ട്. ഞങ്ങൾ ഓസ്ട്രേലിയ പോയപ്പോൾ അവിടെ ഉണ്ട്, കാനഡയിൽ പോയപ്പോൾ ഉണ്ട്, അമേരിക്കയിൽ പോയപ്പോൾ എല്ലാ സ്ഥലത്തും അമേരിക്കയും പുറങ്ങളിലും എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ നിന്നൊരു ബ്രാൻഡ് വിദേശത്തേക്ക് പോകും, എല്ലാ ബ്രാൻഡും വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സത്യസന്ധതയുടെയും ആത്മാർത്ഥതയും കൃത്യനിഷ്ഠതയുടെയും ബ്രാൻഡ് പുറകോട്ട് മുന്നോട്ട് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഞങ്ങളെല്ലാം കൊണ്ടുപോവാണ്. ഈ ഗോൾഡൻ ഡയമണ്ട് നിങ്ങൾ വിചാരിച്ച മാതിരി നമ്മൾ മാത്രമല്ല, ലോകത്തിലെല്ലാവരും ധരിക്കുന്നുണ്ട്.